ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, കഴിഞ്ഞ ക്ലാസ്സോടുകൂടി നമ്മുടെ സൂറത്ത് ഖാഫ് അതിൻ്റെ അർത്ഥവും ആശയവും ചെറിയൊരു വിശദീകരണവുമൊക്കെ നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ് മുതൽ നമ്മൾ എടുക്കാൻ പോകുന്നത്, നമ്മൾ പഠിക്കാൻ പോകുന്നത് സൂറത്തുൽ ഫതഹ് എന്ന അധ്യായമാണ്. സൂറത്തുൽ ഫതഹ് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല വിജയത്തെക്കുറിച്ച് പറയുന്ന അധ്യായമാണ്. വിജയം എന്നുള്ളത് അതിൻ്റെ ആദ്യത്തെ ആയത്തിൽ തന്നെ ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന, തീർച്ചയായും നാം നിങ്ങൾക്ക് വ്യക്തമായ, നാം താങ്കൾക്ക് വ്യക്തമായ വിജയം നൽകിയിരിക്കുന്നു എന്ന ആദ്യത്തെ ആ വാചകത്തിൽ തന്നെ ഫതഹിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു ആ സൂറത്തിൻ്റെ പേര് എന്നതിൽ കവിഞ്ഞ് അതിൻ്റെ ഉള്ളടക്കം പരിഗണിച്ചുകൊണ്ടുള്ള ഒരു തലക്കെട്ട് കൂടിയാണ് ഫതഹ് എന്ന് പറയുന്നത്. അപ്പം ഇതിൽ പ്രധാനമായിട്ടും ഈ വിജയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹിജ്റ ആറാം വർഷം മുസ്ലിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ മക്കയിലേക്ക് ഉംറയ്ക്ക് വേണ്ടി പുറപ്പെടുകയും അവിടെ വെച്ച് ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും തടയുകയും അങ്ങനെ അവരുമായി ഒരു കരാറിൽ ഏർപ്പെടാൻ സാഹചര്യം ഒത്തുവരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സന്ധിയിൽ ഏർപ്പെടുകയും ചെയ്തു. അതിനെയാണ് ഹുദൈബിയ സന്ധി എന്നറിയപ്പെടുന്നത്. ഹുദൈബിയ സന്ധിയുടെ ഒരു പശ്ചാത്തലത്തെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് നമ്മൾ തുടർന്ന് വിവരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഹുദൈബിയ സന്ധിയുടെ രൂപത്തിൽ മുസ്ലിങ്ങൾക്ക് ലഭിച്ച അള്ളാഹു നൽകിയ ഒരു മഹത്തായ വിജയത്തെക്കുറിച്ച് പറയുന്നത് കൊണ്ടാണ് ഈ സൂറത്തിന് സൂറത്തുൽ ഫത്തഹ് എന്ന പേര് വന്നിട്ടുള്ളത്. ഈ ഈ സൂറത്ത് അവതരിച്ചത് നേരത്തെ സൂചിപ്പിച്ച പോലെ ഹിജ്റ ആറാം വർഷം ദുൽഖഅദ് മാസമാണ്. അതായത് ഹുദൈബിയ സന്ധിയൊക്കെ ഉണ്ടാക്കിയതിനു ശേഷം മദീനയിലേക്ക് നബിയും അനുയായികളും തിരിച്ചു പോരുന്ന സന്ദർഭത്തിൽ ആ യാത്രാ മധ്യയാണ് ഈ സൂറത്ത് അവതരിക്കുന്നത്. അപ്പം ഇത് ഇതിൻ്റെ ഈ സൂറത്തിൻ്റെ അവതരണം ഉൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇനി അതിൻ്റെ ആ സംഭവ പരമ്പരയുടെ കുറച്ച് കാര്യങ്ങളാണ് ഇനി നമ്മൾ വിശദീകരിക്കുന്നത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട ഒരു സ്വപ്നം, അതായത് ആ സ്വപ്നം നബിയും അനുയായികളും മക്കയിൽ പോയി ഉംറ നിർവഹിച്ചതായിട്ട് ആണ് സ്വപ്ന ദർശനം കാണുന്നത്.
അപ്പോൾ പ്രവാചകന്മാരുടെ സ്വപ്നത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊരു കേവല സ്വപ്നമോ ഒരു ഒരു ഭാവനയോ അല്ല, മറിച്ച് അത് അള്ളാഹു വഹിയ നൽകുന്ന ഒരു രീതിയാണത്. മാത്രമല്ല, ഇത് ഈ സൂറത്തിൻ്റെ ഇരുപത്തിയേഴാം ആയത്തിൽ അള്ളാഹു തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ഈ സ്വപ്നം നാം നമ്മുടെ ദൂതന് കാണിച്ചതാണെന്നുള്ള അർത്ഥത്തിൽ അള്ളാഹു അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനയായിരുന്നു. അപ്പോൾ ആ കൽപ്പന കിട്ടിക്കഴിഞ്ഞാൽ അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധവുമാണ്. പക്ഷേ അന്നത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഒരു നിലക്കും ഈ ഉംറ പോയി മറ്റേ മക്കയിൽ പോയി നബിയും അനുയായികളും പോയിട്ട് ഉംറ നിർവഹിച്ചു വരിക എന്നുള്ളത് പറ്റുന്ന ഒരു സാഹചര്യമല്ല. കാരണം കഴിഞ്ഞ ആറു വർഷമായിട്ട്, അതായത് ഹിജ്റ പുറപ്പെട്ടത് മുതൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താമസമാക്കിയത് മുതൽ അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്കുള്ള മാർഗം മുസ്ലിങ്ങൾക്ക് ഖുറൈശികൾ വിലക്കി വെച്ചിരിക്കുകയാണ്. ഇതുവരെ അവർ ഹജ്ജോ ഉംറയോ ചെയ്യാൻ എന്ന് അത് പോയിട്ട് ആ ഹറമിൻ്റെ അതിർത്തിയോടടുക്കാൻ പോലും അവരെ ഖുറൈശികൾ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഒരു നിലക്കും നബിക്ക് മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോകാനാകില്ല. മാത്രമല്ല, അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ ഇഹ്റാം ചെയ്തുകൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു യുദ്ധത്തിന് പോകുന്നത് പോലെയാണത്. എന്തെങ്കിലും ആയുധം എടുത്തിട്ടാണ് പോകണമെങ്കിൽ അതൊരു യുദ്ധസാമഗ്രികളുമായിട്ടാണ് പുറപ്പെടണമെങ്കിൽ അത് യുദ്ധത്തിന് പോകുന്നത് പോലെയാണ്. അവർ അവർ മറ്റൊരു യുദ്ധത്തിന് ക്ഷണിക്കുന്നതാണ്. അതേസമയം ആയുധമൊന്നും ഇല്ലാതെ പോവുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അനുയായികളെയും ഒക്കെ കൊണ്ട് ആപത്തിൽ ചെന്ന് ചാടിക്കുന്ന ഒരവസ്ഥയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഈ നിർദ്ദേശം പ്രാവർത്തികമാക്കുക എന്ന ഒരു രൂപം ഉണ്ടായിരുന്നില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുമതല അള്ളാഹു നൽകുന്ന ഏത് വിധിയും, അങ്ങനെയാണല്ലോ എല്ലാ പ്രവാചകന്മാരും, അതെന്താണോ വിധി അതങ്ങോട്ട് പ്രവർത്തിക്കുക, അതിൻ്റെ അതിൻ്റെ വരും വരായികളെക്കുറിച്ച് നോക്കിയിരിക്കാൻ അവർക്ക് പാടില്ല. അവരതിന് നിൽക്കുകയുമില്ല, അവരതിന് സന്നദ്ധരാവുകയുമില്ല. അതാണല്ലോ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ ജീവിതത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടും സംശയിച്ച് നിൽക്കാതെ സഹാബികളോട് പറഞ്ഞു, ഇങ്ങനെ ഈ വിവരം പറഞ്ഞു. അങ്ങനെ സഹാബികളും ആ യാത്രക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. എന്നിട്ട് പരിസരത്തുള്ള ഗോത്രങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളംബരം ചെയ്തു, ഞങ്ങളിതാ ഉംറക്ക് പോവുകയാണ്, ഇഷ്ടമുള്ളവർക്ക് ഒപ്പം കൂടാമെന്ന് വിവരം അറിയിച്ചു. പക്ഷേ സ്വാഭാവികമായിട്ടും അവരൊക്കെ വിചാരിച്ചു, ബാഹ്യമായ ഒരു കാരണം അല്ലെങ്കിൽ ബാഹ്യമായൊരു സാഹചര്യം വെച്ച് വിലയിരുത്തുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും ഇവർ മരണത്തിൻ്റെ വായിലേക്കാണ് പോകുന്നത്. കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, ഒരു ഒരു അവിടുത്തെ രാഷ്ട്രീയമായിട്ടുള്ളൊരു അവസ്ഥ അങ്ങനെയാണ് അന്ന് മക്കയിൽ നിലവിൽ ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങളാൽ. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂലും അനുയായികളും ഈ കാര്യങ്ങൾ പരിഗണിച്ചതേയില്ല. അവർ യാത്രക്കുള്ള യാത്രയുടെ പര്യവസാനം എന്തായിരിക്കും എന്നതൊരു വിഷയമാക്കിയതേയില്ല. മറിച്ച് അള്ളാഹുവിൻ്റെ നിർദ്ദേശം കിട്ടിയ സ്ഥിതിക്ക് അത് നടപ്പാക്കാൻ വേണ്ടി അവർ പുറപ്പെട്ടിറങ്ങി എന്നതാണ് വാസ്തവം. ഏതാണ്ട് ആയിരത്തി നാനൂറ് സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം അത്യന്തം വിപൽക്കരമായിട്ടുള്ള ഒരുപാട് റിസ്ക്കുള്ള ഒരു ഈ ഒരു യാത്രക്ക് സന്നദ്ധരായി. ഹിജ്റ ആറാം വർഷം ദുൽഖഅദ് മാസത്തിൻ്റെ തുടക്കത്തിലാണ് ഈ സംഘം മക്കയിലേക്ക് പുറപ്പെട്ടത്. ദുൽ ഹുലൈഫ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച്, ഇന്നിപ്പോൾ അത് ബിർ അലി എന്നാണ് അറിയപ്പെടുന്നത്. മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോകുമ്പോൾ ഇഹ്റാമിൽ പ്രവേശിക്കുന്ന സ്ഥലമാണ് അവിടെ. അവിടെ വെച്ചിട്ട് എല്ലാവരും ഉംറക്കായി ഇഹ്റാം ചെയ്തു. ബലിമൃഗങ്ങളായിട്ട് എഴുപത് ഒട്ടകങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ കഴുത്തിൽ ബലിമൃഗത്തിൻ്റെ അടയാളമായ ഒരു വടം അവർ കെട്ടിയിരുന്നു. മാത്രമല്ല, അറബികളുടെ അംഗീകൃത നിയമം അനുസരിച്ച് എല്ലാ ഹറം സന്ദർശിക്കുന്നവർക്കൊക്കെ അവരുടെ ഭാണ്ഡങ്ങളിൽ ഒരു വാള് അനുവദിച്ചിരുന്നു. ആ വാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒപ്പം ഉള്ള എല്ലാവരുടെയും ഭാണ്ഡങ്ങളിലും ഉണ്ടായിരുന്നു. മറ്റൊരു യുദ്ധസാമഗ്രി, ഇപ്പോൾ അമ്പോ കുന്തോ അങ്ങനത്തെ ഒരു യുദ്ധസാമഗ്രിയും അവർ കരുതിയില്ല. പടച്ചട്ടയോ അല്ലെങ്കിൽ പരിചയമോ അതൊന്നും അവർ കരുതിയിരുന്നില്ല. അങ്ങനെ അവർ ലബ്ബൈക്ക മുഴക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് യാത്രയായി. അപ്പോൾ ശരിക്ക് ഇതിൻ്റെ ഒരു കുറച്ചുകൂടി ഒന്ന് വിശദമായി മനസ്സിലാക്കിയില്ല. തൊട്ട് തലേ വർഷം ഹിജ്റ അഞ്ചാം വർഷം ഷവ്വാലിലാണ് ഖുറൈശികൾ അറേബ്യൻ ഗോത്രങ്ങളുടെ എല്ലാ സഖ്യശക്തികളുമായിട്ട് മദീനയെ ആക്രമിക്കുകയും അഹ്സാബ് യുദ്ധം എന്ന പ്രസിദ്ധമായൊരു സംഘട്ടനം അരങ്ങേറുകയും ചെയ്തത്. കാരണം അത്രത്തോളം മുസ്ലിങ്ങളെ അവിടെ രക്തത്തിനു വേണ്ടി അവർ ദാഹിച്ചിരുന്ന ഒരു സന്ദർഭം. പക്ഷേ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ആ അഹ്സാബ് യുദ്ധത്തിൽ ഖുറൈശികളും സഖ്യകക്ഷികളും പരാജയപ്പെടുകയും അവർ തിരിച്ചു പോരുകയൊക്കെ ചെയ്തു. പക്ഷേ തികച്ചും ഒരു വർഷം കഴിയുന്നതിന് മുമ്പാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും ഇങ്ങനെ ഒരു ഉംറക്ക് വേണ്ടി പുറപ്പെടുന്നത്. അപ്പോൾ തങ്ങളുടെ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്ന ശത്രുക്കളുടെ ഇടയിലേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ യാത്ര പുറപ്പെടുന്നത്. പക്ഷെ വാസ്തവത്തിൽ യുദ്ധം ചെയ്യാനല്ല, യുദ്ധം നിഷിദ്ധമായ മാസമാണ് ദുൽഖാദ്. ആ ദുൽഖാദ് മാസത്തിൽ ഇഹ്റാം ചെയ്തുകൊണ്ട് ബലിമൃഗങ്ങളോടൊപ്പം അള്ളാഹുവിൻ്റെ ഭവനം തവാഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നിരായുധരായിട്ടാണ് പോകുന്നത് എന്ന് മക്കയിലെ പരിസരത്തൊക്കെയുള്ള എല്ലാ സഖ്യകക്ഷികൾക്കൊക്കെ മനസ്സിലായി. പക്ഷെ അതേ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ആഗമനം ഖുറൈശികളെ വലിയൊരു പ്രതിസന്ധിയിലാണ് അകപ്പെടുത്തിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെല്ലുന്നത് ദുൽഖാദ് മാസത്തിലാണ്. അത് യുദ്ധനിഷിദ്ധമായ മാസങ്ങളിൽപ്പെട്ടതാണ്. അപ്പോൾ നൂറ്റാണ്ടുകളായിട്ട് അറബികൾ ഹജ്ജ് ചെയ്യുന്ന അല്ലെങ്കിൽ ഹജ്ജിനൊക്കെ വേണ്ടിയിട്ട് കരുതപ്പെട്ടു പോരുന്ന നിഷിദ്ധമായൊരു മാസമാണ് ഈ ദുൽഖഅദ്. അപ്പോൾ അന്ന് ഹജ്ജിനോ ഉംറക്കൊക്കെ വരുന്ന ആളുകളെ തടയാൻ യാ ആർക്കും ഒരു അധികാരവുമില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ മുസ്ലിങ്ങളെ വിലക്കാൻ അവർക്ക് പറ്റില്ല. ഇനി രണ്ടാമത്, അവരഥവാ ആക്രമിച്ചാൽ, മുസ്ലിങ്ങളെ ആക്രമിച്ചാൽ അത് വലിയ കോളിളക്കം സൃഷ്ടിക്കും. കാരണം എല്ലാവരും വിളിച്ചു പറയും, ഖുറൈശികൾ ഇതാ കഅബയുടെ ഉടമകളായി മാറിയിരിക്കുന്നു. ഭാവിയിൽ ആരെങ്കിലും ഹജ്ജോ ഉംറൊക്കെ ചെയ്യുന്നത് ഖുറൈശികളുടെ ഇഷ്ടത്തെ ആശ്രയിച്ചാണ് എന്നെല്ലാ ഗോത്രങ്ങളും ആശങ്കിക്കുകയും ഇത് ഇപ്പം ഇപ്പം നബീനെയാണ് വിലക്കിയതെങ്കിൽ നാളെ നമ്മളെയും അത് വിലക്കുമെന്ന് മറ്റു ഗോത്രങ്ങൾ ധരിക്കുമ്പോൾ അത് എല്ലാ അറബികളിലും ഖുറൈശികളോടൊരു വെറുപ്പ് സൃഷ്ടിക്കുന്ന ഒരു വലിയ അബദ്ധമായി തീരും എന്നതാണ് അവരകപ്പെട്ട ഒരു പ്രതിസന്ധി. രണ്ടാമത്തെ ഒരു പ്രതിസന്ധി, ഇവർ ഇനി അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘത്തെയും പട്ടണത്തിൽ പ്രവേശിക്കാൻ അനുവദിച്ചു, ഉംറ ചെയ്യാൻ അനുവദിച്ചാലോ അത് അവർക്കാകെ നാണക്കേടുണ്ടാക്കും. കാരണം അവർ പറയും മുഹമ്മദിനെ പേടിച്ചിട്ടാണ് അത് ചെയ്തത് എന്ന് അവർ ധരിക്കും. അപ്പം അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ അവരകപ്പെട്ടു. അവസാനം അവർ അവരുടെ ജാഹിലിയ ദുരഭിമാനത്തിൽ തന്നെ ഉറച്ചുനിന്നു. അതെന്താ, അതായത് പിന്നെ എന്ത് വില കൊടുത്തും മുസ്ലിം സംഘത്തെ മക്കയിൽ കടക്കാൻ അനുവദിക്കരുത്, അങ്ങനെ തങ്ങളുടെ മാനം രക്ഷിക്കണം. അപ്പോൾ ഈ ഒരു തീരുമാനം അതാണ് ഖുറൈശികൾ എടുത്തത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ചാരൻ മുഖേന, അതായത് ഖുറൈശികളുടെ വിവരങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടി ഒരാളെ നബി അയച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പിന്നെ ഈ വിവരങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്തിച്ചു കൊടുത്തു. അപ്പോൾ അതിലവർ മനസ്സിലാക്കിയൊരു സംഗതി, ഖാലിദ് ബിൻ വലീദിൻ്റെ നേതൃത്വത്തിൽ ഇരുന്നൂറ് വാഹനങ്ങളടങ്ങിയിട്ടുള്ള ഒരു സംഘവുമായിട്ട് ഖുറൈശികൾ ഒരു സംഘത്തെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൈന്യത്തെ നേരിടാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവർ യുദ്ധം ചെയ്യാനല്ല വരുന്നത്, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം തടഞ്ഞ് ഏത് വിധേനയും മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. അതായത് അങ്ങനെ അവർ പ്രകോപിതരായി യുദ്ധം ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അവർക്ക് നാട്ടിലാകമാനം പറഞ്ഞ് പരത്താൻ സാധിക്കും, ഇതാ മുസ്ലിങ്ങൾ ഉംറക്ക് വേണ്ടി എന്ന് പറഞ്ഞു വന്നു, പക്ഷേ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് അവർ യുദ്ധത്തിന് തയ്യാറായിരിക്കുന്നു, അതുകൊണ്ട് അതൊരു തട്ടിപ്പായിരുന്നു എന്ന്, അവരുടെ ഇഹ്റാമും അവരുടെ ഈ ബലിമൃഗങ്ങളൊക്കെ ഒരു തട്ടിപ്പായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പിന്നെ അവരിങ്ങനെ ഒരു സൈന്യത്തെ അയച്ചത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിവരം അറിഞ്ഞതോടുകൂടി ഖാലിദ് ബിൻ വലീദിൻ്റെ നേതൃത്വത്തിൽ ഒരു സൈന്യം, ഇരുന്നൂറ് വാഹനങ്ങളൊക്കെ ഉള്ളൊരു സൈന്യം മാറി വരുന്നുണ്ട് എന്നറിഞ്ഞതോടുകൂടി വഴി മാറി സഞ്ചരിച്ചു. അങ്ങനെ പ്രവാചകൻ മക്കയിലേക്കുള്ള പാതയിൽ നിന്ന് തെറ്റി കുറച്ചുകൂടി ഹറമിൻ്റെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഹുദൈബിയ, ഇന്നിപ്പോൾ അത് ഷുമൈസി എന്നറിയപ്പെടുന്ന ഒരു സ്ഥലം, അവിടെ മക്കയിൽ നിന്ന് ഏതാണ്ട് പതിമൂന്ന് മൈൽ ദൂരം അങ്ങോട്ടുണ്ട്. അവിടെ വെച്ചിട്ട് അങ്ങോട്ട് മാറി അവിടെ ചെന്ന് തമ്പടിച്ചു. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ചില ഗോത്ര തലവന്മാർ അവിടെ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് കണ്ടിട്ട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ വന്നത്? അപ്പം നബി പറഞ്ഞു, ഞങ്ങൾ ആരോടും യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നതല്ല, മറിച്ച് കഅബ സന്ദർശിക്കുക, അത് തവാഫ് ചെയ്യുക, ഉംറ നിർവഹിക്കുക, ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അങ്ങനെ ഈ ഗോത്രക്കാർ ചെന്നിട്ട് ഖുറൈശികളുടെ അടുത്ത് എന്ന് പറഞ്ഞു, ഇത് പിന്നെ മുസ്ലിങ്ങൾ വന്നിട്ടുള്ളത് ഉംറ നിർവഹിക്കാൻ വേണ്ടിയാണ്, അതുകൊണ്ട് അവർക്ക് ഹറം വിലക്കരുത് എന്ന് പറഞ്ഞെങ്കിലും ഖുറൈശികൾ അവരുടെ ശാഠ്യത്തിൽ ഉറച്ചെന്നു. അവർ തിരുമേനിയെ തിരിച്ചു പോകണം എന്ന അടിസ്ഥാനത്തിൽ പിന്നെ അവർ ആ വാദത്തിൽ ഉറച്ചു നിന്നു. പിന്നെ പല ഗോത്രത്തലവന്മാരെയും അവർ നബിയുടെ അടുത്തേക്ക് അയച്ചു. അപ്പോൾ അവർ അതുകൊണ്ടൊക്കെ ഉദ്ദേശിച്ചത് ആ ഗോത്രത്തലവന്മാരുടെ താല്പര്യത്തിൽ നബി വഴങ്ങിയിട്ടില്ലെങ്കിൽ അവരെ കൂടി തങ്ങളുടെ കൂടെ കൂട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എന്നെ എതിർക്കാൻ അവർക്ക് പറ്റുമെന്നതായിരുന്നു ഖുറൈശികളുടെ മനസ്സിലിരിപ്പ്. പക്ഷേ ഈ ഗോത്രത്തലവന്മാരൊക്കെ നബീൻ്റെ അടുത്ത് വന്ന് കണ്ടപ്പോഴൊക്കെ അവർക്ക് ബോധ്യപ്പെട്ടു, ഇവർ യുദ്ധത്തിന് വേണ്ടി വന്നതല്ല, പിന്നെ ഉംറയ്ക്ക് വേണ്ടി വന്നതാണ് എന്ന് എല്ലാവർക്കും മിക്കവാറും ആളുകൾക്കൊക്കെ മനസ്സിലായി. അതുകൊണ്ട് പല ചില ഗോത്രത്തലവന്മാരൊക്കെ ചെന്നിട്ട് ഖുറൈശികളോട് മറു പറഞ്ഞത്, ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അദ്ദേഹത്തോട് അനുയായികൾക്കുള്ള സ്നേഹം ഞങ്ങൾ വേറെ ഒരു രാജാവിനും ലഭിക്കുന്നത് കണ്ടിട്ടില്ല. കിസ്ര കൈസർമാരെയൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ അവർക്ക് അവരുടെ അനുയായികൾ അവരെ സ്നേഹിക്കുന്നതിനേക്കാളും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ അദ്ദേഹത്തിനു വേണ്ടി ജീവാർപ്പണം ചെയ്യാൻ സന്നദ്ധരായിട്ടുള്ള സന്നദ്ധരായിട്ടുണ്ട്. അതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. നബി വുളു ചെയ്യുകയാണെങ്കിൽ അതിലൊരു തുള്ളി വെള്ളം പോലും നിലത്ത് വീഴാൻ അനുവദിക്കാതെ അവരത് സ്വന്തം ശരീരങ്ങളിലും വസ്ത്രങ്ങളിലും പിടിക്കുന്നു. ഇത്രത്തോളം അവരുടെ സ്നേഹവും അവരുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ആദരവുമൊക്കെ ഈ ഖുറൈശികളെ ഈ ഗോത്രത്തലവന്മാർ ധരിപ്പിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു ആശയവിനിമയവും ഒക്കെ തുടർന്നുകൊണ്ടിരിക്കെ തന്നെ രഹസ്യമായിട്ടും പ്രവാചകന്റെ താവളത്തെ ആക്രമിക്കാനും പല പദ്ധതികൾ അവർ തയ്യാറാക്കി. അതിൻ്റെ ഫലമായിട്ട് രണ്ട് വിഭാഗം ആളുകളെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തമ്പിൻ്റെ അടുത്തേക്ക് അയച്ചു. പക്ഷെ അവരൊക്കെ പിടികൂടി, സഹാബികൾ അവരൊക്കെ പിടികൂടി നബിയുടെ മുന്നിൽ ഹാജരാക്കി. ആ ഹാജരാക്കിയ അവസരത്തിൽ നബി അവർക്കെല്ലാം മാപ്പ് കൊടുത്ത് വെറുതെ വിട്ടു. കാരണം യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നതല്ല എന്നതിൻ്റെ തെളിവായിട്ട് നബി അതൊക്കെ ചെയ്തു. അങ്ങനെ അവസാനം വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു വെച്ചാൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ മുസ്ലിം സംഘത്തിൻ്റെ പ്രതിനിധിയായിട്ട് മക്കയിലേക്ക് അയച്ചു. അദ്ദേഹം മുഖേന നബി ഖുറൈശി തലവന്മാരെ അറിയിച്ചു, ഞങ്ങൾ യുദ്ധത്തിന് വന്നതല്ല, ബലിമൃഗങ്ങളുമായി കാബ സന്ദർശിക്കാൻ വന്നതാണ്, തവാഫും ബലികർമ്മവും നടത്തി ഞങ്ങൾ തിരിച്ചു പോയിക്കൊള്ളാം. പക്ഷെ അവർ സമ്മതിച്ചില്ല. അവർ ഉസ്മാൻ റളിയല്ലാഹുവിനെ മക്കയിൽ തടഞ്ഞു വെച്ചു. അപ്പോൾ ഈ ഘട്ടത്തിൽ ഉസ്മാൻ റളിയല്ലാഹു കൊല്ലപ്പെട്ടു എന്ന ഒരു വാർത്ത പരന്നു. ഈ വാർത്ത ശരിക്കും വാസ്തവത്തിൽ അങ്ങനെ അത് സത്യമായിരുന്നില്ല. പക്ഷെ മുസ്ലിങ്ങൾക്കിടയിൽ അത് സത്യമായിട്ടുള്ള രൂപത്തിലാണ് പ്രചരിക്കപ്പെട്ടത്. കാരണം അന്ന് ഇന്നത്തെ പോലെ സന്ദേശങ്ങൾ അയക്കാനുള്ള വലിയ സംവിധാനങ്ങളില്ലാത്തതുകൊണ്ട് ആ വാർത്ത സത്യമാണെന്ന് അവർക്ക് വിശ്വസിക്കേണ്ടി വന്നു. അപ്പോൾ ഇത് വലിയൊരു വാർത്തയാണ്. ഇത് വളരെ ഗൗരവപ്പെട്ടൊരു സംഗതിയാണ്. കാരണം ദൂതനെ കൊന്നാൽ അതിൻ്റെ അർത്ഥം അവർ യുദ്ധത്തിന് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ മക്കയിൽ കടക്കുക എന്നതല്ല, അതൊരു രണ്ടാമതായി മാറി. മറിച്ച് മുസ്ലിം നയതന്ത്ര പ്രതിനിധിയെ വധിച്ചിരിക്കുന്നു എന്നൊരു ഒരു വിഷയം വന്നപ്പോൾ ഇനിയിപ്പോൾ മുസ്ലിങ്ങൾ യുദ്ധത്തിന് തയ്യാറാവുകയല്ലാതെ ഗത്യന്തരമില്ല. അപ്പോൾ അവിടെ നമ്മൾ ആലോചിച്ച് നോക്കണം, വെറും ആയിരത്തി നാനൂറ് ആളുകളാണുള്ളത്. അവരുടെ അടുത്ത് ഓരോ വാള് മാത്രമാണ് ഉള്ളത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഇനിയിപ്പം നിങ്ങൾ എന്നെ എനിക്കൊരു അനുസരണ പ്രതിജ്ഞ ചെയ്യണം, അതായത് അന്ത്യശ്വാസം വരെ പിന്തിരിയുകയില്ല എന്ന ഒരു പ്രതിജ്ഞ. അപ്പോൾ ഇതൊരു ഇതൊരു സാധാരണ ബൈഅത്തായിരുന്നില്ല. കാരണം ഇത്രയും വലിയ ഒരു സൈന്യത്തെ നേരിടാൻ കേവലം വളരെ ചെറിയൊരു സംഘത്തിന് യുദ്ധസന്നാഹങ്ങളൊന്നുമില്ലാതെ സാധിക്കുക എന്നുള്ളത് വളരെ അപകടം പിടിച്ചൊരു പണിയാണ്. പക്ഷെ എന്നിട്ടും ഒരൊറ്റ ആളൊഴിച്ച് ആ സംഘത്തിലെ മുഴുവൻ ആളുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം മരണം വരെ നിന്ന് പോരാടാൻ പ്രതിജ്ഞയെടുത്തു.
ഈ പ്രതിജ്ഞ ഇസ്ലാമിക ചരിത്രത്തിൽ ബൈഅത്തുർ റിൽവാൻ എന്നറിയപ്പെടുന്നു. കാരണം സൂറത്തുൽ ഫത്ഹിലെ തന്നെ ഒരായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കരാർ, ഈ പ്രതിജ്ഞ ചെയ്ത സഹാബികളെ മുഴുവൻ പ്രശംസിക്കുന്നുണ്ട്. അള്ളാഹു അവരിൽ തൃപ്തിപ്പെട്ടിരിക്കുന്നു. റളിയ ലഖദ് റളിയല്ലാഹു എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന ആയത്തിൽ. അപ്പോൾ അതുകൊണ്ട് ആ റിൽവാൻ എന്ന് പറഞ്ഞാൽ തൃപ്തിപ്പെടുക എന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രതിജ്ഞയ്ക്ക് വന്ന പേര്, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെയ്ത ഈ കരാറിന് ചെയ്ത പേരാണ് ബൈഅത്തുർ റിൽവാൻ എന്ന പേരിൽ ചരിത്രത്തിൽ പ്രസിദ്ധമായത്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാം. പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.